നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്ലാ ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ, മൊത്തത്തിൽ പണി പാളിക്കിടക്കുന്ന ഒരു ദിവസമായിരുന്നു. മൊത്തം അലാറം സെറ്റ് ചെയ്ത് കിടക്കുന്ന പരിപാടിയായിരുന്നു. പക്ഷേ ഇന്ന് അലാറം ഒന്നും അടിച്ചില്ല. അതുകൊണ്ടൊന്ന് ഒത്തിരി ലേറ്റായിപ്പോയി. ഷടപടയായിരുന്നു, ധൃതി പിടിച്ച്. ഇന്ന് പുട്ടാട്ടോ ഉണ്ടാക്കിയത്. പുട്ടുണ്ടായിരുന്നു, കടലക്കറിയായിരുന്നു രാവിലെ പ്ലാൻ ചെയ്ത് വെച്ചത്. അപ്പോൾ കുറച്ച് താമസിച്ചു. ഇച്ചായൻ ഏഴേകാലാകുമ്പോൾ പോകണം. അപ്പം മൊത്തത്തിൽ പ്ലാൻ അങ്ങ് ഇന്ന് പാളിപ്പോയി. പിന്നെ അങ്ങ് ധൃതി പിടിച്ച് പുട്ടും കടലക്കറിയും എല്ലാം കൂടി അങ്ങ് സെറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് നല്ല ക്ലീനിങ് പരിപാടിയായിരുന്നു. ഇന്ന് തിങ്കളാഴ്ചയല്ലേ, അപ്പം ഞാൻ തിങ്കളാഴ്ച ദിവസങ്ങളിലാണ് ക്ലീനിങ് എല്ലാം ചെയ്യുന്നത്. എന്നാ ക്ലീനിങ് ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്ക് അടുക്കളയും ബെഡ്റൂമും മാത്രമായിരിക്കും ക്ലീനായി കിടക്കുന്നത്. ഹാളെന്ന് പറയുന്നത് നമ്മുടെ ലിവിങ് റൂമിൽ ഇസമോളും ഇസമോള് കംപ്ലീറ്റ് ടോയ്സും കൊണ്ടുപോയിട്ട്, ഇപ്പോഴത്തെ അവളുടെ ടോയ്സാണ് മുട്ട മുട്ട കൊണ്ടുവരുന്നതിൻ്റെ കൂട്, അങ്ങനത്തെ എല്ലാമാണ് അവളുടെ ടോയ്സ്. അതെല്ലാം കൊണ്ടുപോയി പെറുക്കിയിടും. നമ്മൾ മാറ്റിക്കൊണ്ടിട്ടാലും പിന്നെ അത് കൊണ്ടുപോയി പെറുക്കിയിടും. പിന്നെ ഈ ചായൻ കുറേ ബിൽഡിങ്സൊക്കെ ചെയ്യട്ടെ എന്ന് വെച്ചിട്ട് ബ്രിക്സും കാര്യങ്ങളും ഈ ടോയ്സ് ഉണ്ടല്ലോ, അത് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് അവിടെ ഇവിടെ എല്ലാം കൂടെ പെറുക്കിയിട്ട് കഴിയുമ്പോൾ നമുക്കൂടി നടക്കാനുള്ള സ്ഥലം കാണത്തില്ല. അപ്പം ആ പരിപാടിയൊക്കെയാണ്. അപ്പം ഞാനത് മാത്രം പെൻഡിങ്ങിൽ വെക്കും. എന്നിട്ട് അവർ ഉറങ്ങുന്ന ടൈമിലാണ് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുന്നത്. ബാക്കിയെല്ലാം ഒരു ഉച്ചയോട് കൂടി തീരും. പക്ഷെ ഇന്ന് ദാ ഇപ്പം ഞാൻ അച്ചാറിടാൻ പോവാണേ. അച്ചാറൊക്കെ ഉച്ചയ്ക്ക് ഇടേണ്ടതായിരുന്നു. ഇപ്പം ഇവിടെ സമയം നാല് മണി ആവാറായി. ഇപ്പോഴാണ് എല്ലാം ഒന്ന് ഒതുങ്ങി എല്ലാം ഒന്ന് സെറ്റായി വന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇഞ്ചി അരിഞ്ഞ് വെച്ചേക്കുകയാണ്. ഇനി വെളുത്തുള്ളി എടുക്കണം. എൻ്റെ അച്ചാറ് ഇടണം ഇടണമെന്ന് ഒത്തിരി ദിവസങ്ങളായിട്ട് ആലോചിക്കുമായിരുന്നു. അപ്പം ഇന്നലെയാണ് മാങ്ങ കിട്ടിയത്. നല്ല ഫ്രഷ് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ മൂന്ന് മാങ്ങയാണ് മേടിച്ചുകൊണ്ട് വന്നതേ. അപ്പോൾ രണ്ട് മാങ്ങ ഞാനെടുത്തിട്ട് അച്ചാറിടാന്ന് വെച്ചു. ഒരു മാങ്ങ മാറ്റി വെച്ചു. നമുക്ക് കറികൾക്ക് ഏതെങ്കിലും എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. പിന്നെ ഉച്ചക്കത്തേന് പീര ഉണ്ടായിരുന്നു, മത്തിപ്പീര ഉണ്ടായിരുന്നു, മത്തി വറുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് എന്നാൽ പിന്നെ അച്ചാറും കൂടി ഇട്ടങ്ങ് വെച്ചേക്കാം വിചാരിച്ചേ. അങ്ങനെ ആ പരിപാടിയിലാണ്. എൻ്റെ പപ്പയുടെ മൂത്ത പെങ്ങള് നല്ല പോലെ അച്ചാറിടും കേട്ടോ. ഞാൻ ടിപ്സും കാര്യങ്ങളെല്ലാം ഞാൻ ചോദിക്കണത് ആ മമ്മിയുടെ അടുത്താണ് ചോദിക്കണത്.
ഞാൻ ഉലുവയൊന്നും പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം നമുക്കിവിടെ വന്നിട്ട് അധികം ടൈം കിട്ടുന്നില്ല, നമുക്ക് ഒരു സമയവും നമുക്ക് കി- കിട്ടുന്നില്ല. എല്ലാം ആ, ഒന്ന് സ്റ്റാൻഡായി വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ ഓർഡറാ ഓട്ടമാണ്. ഒരു ദിവസം അങ്ങനെ വലിയൊരു റെസ്റ്റ് എന്ന് പറയാനായിട്ട് അങ്ങനെ ഇല്ല. ഇനിയും കിടക്കുന്നുണ്ട് അടുക്കി പെറക്കാനായിട്ട്. ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ആ, പോകുവാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് പൊടിച്ച് വെക്കാനോ അങ്ങനെയുള്ളതിനൊന്നും എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അച്ചാറിടുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, കുറച്ച് ഇച്ചിരി ചില ചിലപ്പോൾ തോന്നുവാണെങ്കിൽ മാങ്ങ ഇച്ചിരി വേവിച്ചങ്ങ് എടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ആ റോ ആയിട്ട് തന്നെ അങ്ങ് ആ, പോകും, മാങ്ങ അങ്ങ് എടുക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെ- എൻ്റെ എൻ്റെ പരിപാടി എന്ന് പറയുന്നത്. തോന്ന് തോന്നണം എനിക്കങ്ങനെ ചിലപ്പോൾ തോന്നണം, അങ്ങനെയാണ് ഇവിടുത്തെ കാര്യം. നമ്മുടെ പാന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലെണ്ണ ഒഴിക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നല്ലെണ്ണ ഒഴിക്കാവേ. ഇച്ചിരി നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അച്ചാർ ലവേഴ്സൊക്കെ ഒത്തിരി പേര് കാണുമായിരിക്കുമല്ലോ. എനിക്ക് അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ബി പി എപ്പോഴും കുറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ കൂടുതൽ ഞാൻ അച്ചാർ ആണ് പ്രിഫർ ചെയ്യുന്നത്. അച്ചാറിടാനൊക്കെ ആർക്കും അറിയത്തില്ലാത്തല്ലേ, എല്ലാവർക്കും ഇപ്പം എല്ലാം യൂട്യൂബിലും ഒക്കെ കിട്ടുന്നതുകൊണ്ട് ഒന്നും അറിയേണ്ട ആവശ്യമില്ല. എൻ്റെ എണ്ണ ചൂടായി, ഇനി കടുകിടാവേ. ഞാൻ എൻ്റെ സ്പൂണുകളൊക്കെ കേട്ടോ തപ്പുന്നേ, എവിടെ പോയി ഒന്നും അറിയത്തില്ല. ഈ പ്രാവശ്യം എണ്ണ അതായത് എന്താ പറയുക, വെളി വെള്ളമില്ലാണ്ട് ഉലുവ ഇടാവേ. കുറച്ച് ഉലുവ ഇടാം. പിന്നെ വിനാഗിരി എടുത്ത് വെച്ചില്ല, വിനാഗിരിയും കായും എടുത്ത് വെച്ചില്ല, അത് രണ്ടും മറന്നുപോയി. ഇപ്പൊ ഭയങ്കര മറവിയാണ് ഗൈസ്, വന്ന് വന്ന് ഭയങ്കര മറവിയായിട്ടുണ്ട്.
നമ്മുടെ എനിക്ക് ഇതിലൊരു കുറവുള്ളതെന്ന് വെച്ചാൽ കറിവേപ്പില ഇല്ല കേട്ടോ. കറിവേപ്പില ഞാൻ അച്ചാറിടാനായിട്ട് എടുത്ത് എല്ലാം സെറ്റ് ചെയ്ത് വന്നപ്പോഴാണ് ഓർക്കുന്നത് കറിവേപ്പില ഇല്ല. വീട്ടിലെ അമ്മയ്ക്ക് കറിവേപ്പില ഇല്ലാണ്ട് പറ്റത്തില്ല. കറിവേപ്പില, മല്ലിയില, ഇത് എല്ലാ കറികളിലും കുറച്ച് വാരിയിടും കേട്ടോ. ഇന്നെന്തോ കറിവേപ്പില ഞാൻ ഓർത്തില്ല. കറിവേപ്പില നമുക്കിവിടെ വാങ്ങിക്കാനായിട്ട് കിട്ടും. നല്ല കറിവേപ്പില കിട്ടും കേട്ടോ. ഫ്രഷ് കറിവേപ്പിലയൊക്കെ ഇവിടെ കിട്ടുന്നതേ. പക്ഷെ ഞാൻ കറിവേപ്പിലയുടെ കാര്യം വിട്ടുപോയി. ഇതിൽ ഞാൻ ചില സമയത്ത് വറ്റൽമുളക് ചേർക്കാറുണ്ടേ. പക്ഷേ ഇന്ന് ഞാൻ ചേർത്തില്ല. ഇടയ്ക്ക് ഇടയ്ക്ക് വറ്റൽമുളകൊക്കെ ചേർത്താ അച്ചാറിടാറ്. എരിവൊത്തിരി ഒത്തിരി ആവൂലോ എന്നോർത്തിട്ടാ വറ്റൽമുളക് ഇടാത്തതേ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന ടൈമിൽ എൻ്റെ മാങ്ങ ഞാൻ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ആണ് ഞാൻ തിരുമ്മി വെച്ചത്, വൈകിട്ട് തിരുമ്മി വെച്ചതാട്ടോ. കുറച്ച് ഇപ്പം നമ്മൾ തിരി ഉപ്പും വിനാഗിരിയും ഒഴിച്ചാണ് ഞാൻ തിരുമ്മിയത്. മഞ്ഞൾ ഈ പ്രാവശ്യം ഞാൻ ഇട്ടില്ല കേട്ടോ. ഉപ്പും ഇതാക്കി വരുമ്പോൾ നല്ല മാങ്ങ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. ഉപ്പും വിനാഗിരിയും ഇട്ട് തിരുമുവാണെങ്കിൽ കുറച്ചുകൂടി പെട്ടെന്ന് അച്ചാർ റെഡി ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഞാൻ പിന്നെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഓക്കെ, എൻ്റെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്തു, കുറച്ച് മൂപ്പ് മതി കേട്ടോ, ഒത്തിരി മൂപ്പൊന്നും വേണ്ട. ഞാൻ കുറച്ച് പിക്കിൾ പൗഡർ ആഡ് ചെയ്യുന്നുണ്ടേ. ഞാൻ ഒരു ഒരു സ്പൂണ് രണ്ട് സ്പൂൺ എടുക്കാം അല്ലേ ക്വാണ്ടിറ്റി. ഞാൻ ഇതൊന്ന് ഓഫ് ചെയ്തിട്ടാണ് ചേർക്കുന്നത്, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. നമുക്ക് പൊടി മൂപ്പിച്ചിടുവാണെങ്കിൽ രുചി നല്ലതാട്ടോ. പിന്നെ എനിക്ക് പൊടി മൂപ്പിക്കാനായിട്ട് എനിക്ക് വേറെ പാത്രങ്ങളൊന്നുമില്ല. ഇപ്പം ഇവിടെ കുറച്ച് പാത്രങ്ങളേ ഉള്ളേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാതിരുന്നത്. രണ്ട് സ്പൂൺ പിക്കിൾ പൗഡർ ഞാൻ ഇടുന്നുണ്ടേ. പിന്നെ കുറച്ച് കായം, കുറച്ച് കായം, ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇച്ചിരി കാശ്മീരി മുളക് പൊടി. ഇവിടുത്തെ കാശ്മീരി മുളക് പൊടിക്ക് ഒട്ടും എരിവില്ല കേട്ടോ. അല്ലെങ്കിൽ അവിടെ നാട്ടിലൊക്കെ എനിക്ക് തൊ കുറച്ചെങ്കിലും എരിവുള്ളതായിരുന്നു ബിരിയാണി ഇടാണ്ടിരുന്നാലും. ഇവിടെ ഒട്ടും എരിവില്ല.
കളറിനാട്ടോ ഞാനിത് ചേർക്കുന്നേ, കാശ്മീരി. ഇനി നമ്മുടെ മുളക് പൊടി ഞാനത് സ്പൂണിൽ എടുക്കുന്നില്ലേ, ഒരു എൻ്റെ ഒരു അളവിൽ ഞാൻ എടുക്കുക കേട്ടോ. ഞാൻ ടിന്നിലാക്കിയില്ല, കൊണ്ടുവന്ന് അതേപടി ഇട്ടേക്കുകയാണ്. ടിന്നിലാക്കാൻ പറ്റിയില്ല കേട്ടോ. ടിന്നൊക്കെ ഇനി കുറച്ചും കൂടി വാങ്ങിക്കാനുണ്ട്. ഞാൻ ഊഹിച്ച ഓരോ ടിന്നുകൾ വാങ്ങിക്കും, പക്ഷെ അത് ഓരോരോ കാര്യങ്ങൾക്കായിട്ട് പോകും. നമ്മളെല്ലാം ചേർത്തു അല്ലേ. നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഇച്ചിരി വിനാഗിരി, വിനാഗിരി ചേർക്കുന്നത് ഇച്ചിരി പുളി വരാനാട്ടോ. ഞാൻ ഓൾറെഡി വിനാഗിരി ഉപ്പും ചേർത്തിട്ടാണ് മാങ്ങ തിരുമ്മി വെച്ചത്. എന്നാലും ഒരു ഇച്ചിരി ഞാനിതിൽ വെള്ളം ഒന്നും ആഡ് ചെയ്യത്തില്ലേ, വെള്ളം ഒന്നും ആഡ് ചെയ്യാണ്ട് പറ്റിച്ചെടുക്കുകയാണ് മാങ്ങ. ഒത്തിരി ചാറില്ലാണ്ട് പറ്റിച്ചങ്ങ് എടുക്കാന്ന് വെച്ചു. എനിക്ക് അടുത്ത് ഒരു മീനച്ചാർ ഇട്ടാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷെ ഇത് തീ ഇത് പെട്ടെന്നൊന്നും തീരത്തൊന്നുമില്ല. വല്ലപ്പോഴൊക്കെ അച്ചാർ ഞാനും ഇപ്പോൾ എടുക്കുന്നുള്ളൂ. നമ്മുടെ വിനാഗിരി ഒഴിച്ചിട്ട് ഞാൻ ഉപ്പിടത്തുള്ളേ, അല്ലെങ്കിലേ ഇച്ചിരി വിനാഗിരിയോടെ ഒഴിക്കാം. അപ്പൊ പുളിക്കൊത്ത് ഉപ്പ് കയറാൻ സഹായിക്കുവേ. ഈ വിനാഗിരിയിൽ മാത്രമേ ഉള്ളൂ. ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തു. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്തൊന്ന് നോക്കണം. ഇനി ഒരല്പം പഞ്ചസാരയെ, കുഞ്ഞു തുള്ളി പഞ്ചസാര ഞാൻ ആഡ് ചെയ്യുവേ. പഞ്ചസാര ആഡ് ചെയ്യാൻ പറഞ്ഞത് എൻ്റെ പപ്പയുടെ സിസ്റ്റർ ആട്ടോ. തുള്ളി പഞ്ചസാര കയ്യിൽ ഒന്ന് വിരലിൽ ഒന്ന് എടുത്ത് ഇച്ചിരി ആഡ് ചെയ്യണേ. നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് അവിടെ രണ്ടുപേരും നല്ല സ്നേഹത്തിലാണ് കേട്ടോ. ഇപ്പൊ രണ്ടുപേർക്കും ഭയങ്കര, ഇപ്പൊ ഇസയ്ക്ക് ഭയങ്കര സ്നേഹം, വേറെ ആരും കൂട്ടില്ല. അവിടെ മിന്നു ഉള്ളത് കൊണ്ട് മിന്നുവിന്റെ പുറകെ ആയിരുന്നു. അപ്പൊ ആരും കൂട്ടില്ലാത്തതുകൊണ്ട് വാവേന്നും വിളിച്ച് നടപ്പാട്ടോ. ഓക്കെ, ഇച്ചിരി ആയിട്ട് നമുക്ക് ഇച്ചിരി തുള്ളിയും കൂടെ വിനാഗിരി ചേർക്കാവേ. ഇച്ചിരിയും കൂടെ വിനാഗിരിയും കൂടെ ചേർത്തിട്ട് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്യാം. ഐസ് മേക്കർ എത്തി. എനിക്ക് മാങ്ങ ഇടുന്നതിൻ്റെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ, കാരണം അപ്പോഴത്തേന് വീഡിയോ അവിടെ നിന്ന് പോയി. ഒറ്റയ്ക്ക് വേണം ഇപ്പം വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട്. ഞാൻ മാങ്ങ ഇട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തു.
മാങ്ങ എടുത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്ത് കഴിയുമ്പോഴത്തേന് വിനാഗിരിയും ഉപ്പും ഇട്ട് നമ്മൾ സോഫ്റ്റ് ആക്കി വെച്ചിരിക്കുന്ന മാങ്ങയല്ലേ, അപ്പോൾ ചൂടാക്കി എടുക്കുമ്പം കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടിരിക്കും. വേണ്ടവർക്ക് അങ്ങനെ ചൂടാക്കണമെന്നൊന്നുമില്ല, അങ്ങനെ ഇട്ട് അങ്ങ് ഇളക്കി എടുത്താൽ മതി. അല്ലാത്തവർക്ക് വേവിച്ച് അങ്ങനെ കുറച്ച് എടുക്കണമെന്നൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ അങ്ങ് എടുത്താൽ സൂപ്പറായിരിക്കും കേട്ടോ. നമ്മുടെ കഞ്ഞിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ലതാണ്. എടാ അത് മാങ്ങ മാങ്ങച്ചാറാടാ. ഇപ്പോഴത്തെ പരിപാടിയാണ്, എന്തേലും നാവിൽ വന്നിട്ട് ഈ പരിപാടിയാട്ടോ. വേണോ? എരിവാടാ, എരിവാ. ഇവൾക്കെല്ലാം മീമിയാണ്. പുളിയല്ലേ, എരിവല്ലേ? അങ്ങനെ അപ്പം എൻ്റെ മാങ്ങ അച്ചാർദാ ഇവിടെ സെറ്റായിട്ടുണ്ടേ. ഇനി ചായ ഇടണം. ഇപ്പം വൈകുന്നേരമായി, അഞ്ചു മണി ആവാറായി. ഇനി ചായ ഇടണം. ചായയും കൂടി ഇച്ചായൻ വന്നിട്ട് ഇച്ചായൻ വരാറാവുമ്പോഴത്തേന് ഞാൻ ചായ ഇടുന്നേ. അപ്പോൾ അപ്പോഴത്തേന് ആളിങ്ങ്.
അങ്ങനെ ഇതാ ഇതാട്ടോ എൻ്റെ ഫൈനൽ സ്റ്റേജ്. ഇതാ എൻ്റെ മാങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതേ കളിയായി മേളമായി, അവരുടെ കൂടെ പിന്നെ കളിയും മേളമായിട്ടാണ്. അപ്പോഴത്തേന് ഇച്ചാനങ്ങ് വരുന്ന സമയമായിട്ടുണ്ട്. ഇപ്പോൾ ആൾ കമിഴ്ന്ന് കിടന്നത് കൊണ്ട് അവൾക്കിപ്പോൾ ഭയങ്കര കൗതുകമാണ്. അവളിങ്ങനെ കമിഴ്ന്ന് കിടക്കുമ്പോൾ ഇതുപോലെ ടോയ്സൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെയൊക്കെ കളിപ്പിക്കും കേട്ടോ.
അപ്പോൾ ഇത് വൈകിട്ടത്തെ കലാപരിപാടിയാണ് ഇത് ചപ്പാത്തി ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഇസമോള് എന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ, ഇതുപോലെയൊക്കെ ബോളാക്കി വെച്ചിട്ട് പരത്താനൊക്കെ ആയിട്ടാണ്. പക്ഷെ ഞാനത് കൊടുക്കത്തില്ല, പരത്തി അവൾ വേറെ മാപ്പിലേക്കൊക്കെ പോകും. അതുകൊണ്ട് അങ്ങനെ അങ്ങ് കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല. എന്നാലും ഇതുപോലെ ബോളൊക്കെ ആക്കാനും ഒക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാമേ. Still then tata, bye bye, thanks for watching.